ഹലോ ഗായ്സ്, ഒടുവിൽ ആ സത്യം ഞാൻ തുറന്നു പറയുകയാണ്. എങ്ങനെ എൻ്റെ page നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച എൻ്റെ Facebook page ആരോ ഹാക്ക് ചെയ്തിരുന്നു. പിറ്റേ ദിവസം തന്നെ എനിക്ക് Facebook ടീം അത് റിക്കവർ ചെയ്ത് തരുകയും ചെയ്തു. ഞാൻ ഈ 2 ഫാക്ടർ ഓതന്റിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എൻ്റെ page പോയപ്പോൾ അതെനിക്കൊരു അത്ഭുതമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ സൂരജ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന്റെ പേജും പോയി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പോൾ ഒരുപാട് പേര് ഇത് എങ്ങനെയാണ് പോയതെന്നും എങ്ങനെയാണ് തിരിച്ചു കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് സംശയം ചോദിച്ച് എനിക്ക് മെസ്സേജും കോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വേറെ ഒന്നുമല്ല, ഞാൻ വിഷുവിൻ്റെ അന്ന് എൻ്റെ ഫാമിലിയുടെ കൂടെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നന്ദന സിനിമയിലെ പാട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് Facebook ഇൽ നിന്ന് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വരികയാണ്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേറ്റഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ പ്രൊഫൈൽ റെസ്ട്രിക്റ്റ് ആവും 24 മണിക്കൂറിനുള്ളിൽ റിവ്യൂ ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞ 6-7 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാനത് എന്താണെന്ന് നോക്കി. കാരണം ഈ സോങ് ആഡ് ചെയ്തുകൊണ്ട് കോപ്പിറൈറ്റ് ആണ് വന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് നോക്കുകയും പക്ഷെ അതൊന്നും കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അതായിരുന്നു ഹാക്കേഴ്സ് അയച്ച Link എന്നാണ് നമ്മുടെ Facebook ഇന്റെ സൗത്ത് ഇന്ത്യ ഇൻചാർജ് ആയിട്ടുള്ള ജിനു ചേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നാലും നിങ്ങളും അത് നോക്കാൻ പോകേണ്ട കാര്യമില്ല. Facebook ടീം അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ അയക്കില്ല. അപ്പൊ അഥവാ എന്നിട്ട് നമ്മൾ നോക്കാൻ പോയാൽ കുദാഹവ. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റേ ആദ്യം ചെയ്ത വീഡിയോക്ക് കുറെ ട്രോളൊക്കെ വന്ന് കണ്ടിട്ട് ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് ആരും പറയരുത്. എൻ്റെ 1000-ഓളം ഫ്രണ്ട്സ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thanks.